കണ്ടൽക്കാടിലെ കുളിരിൽ അറബിക്കടലിലേക്ക് ഒഴുകിയെത്തുന്ന നെയ്യാറിലൂടെ പൂവാറിലേക്ക്. ഹായ് ഫ്രണ്ട്സ്, ഒരിക്കൽ കൂടി എല്ലാവർക്കും യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. കായലും കടലും നദിയും ഒരുമിച്ചുള്ള ഒരു അടിപൊളി അഴിമുഖത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള ഒരു സ്ഥലമാണ് പൂവാർ. 56 കിലോമീറ്റർ നീണ്ടൊഴുകുന്ന നെയ്യാറും അത് അറബിക്കടലിലേക്ക് വന്നു ചേരുന്ന കാഴ്ചകളും നമുക്കിവിടെ കാണാവുന്നതാണ്. വെറും 2 മണിക്കൂർ ദൈർഘ്യമുള്ള ബോട്ട് സർവീസുകളാണ് പൂവാർ തീരത്ത് ഉള്ളത്. കണ്ടൽക്കാടുകൾക്കിടയിലൂടെ നെയ്യാറിലെത്തി നെയ്യാർ അറബിക്കടലിലേക്ക് അലിയുന്ന കാഴ്ച ആസ്വദിച്ച് അവസാനം ഗോൾഡൻ സാൻഡ് ബീച്ചിലേക്ക് എത്തുന്നതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. 18-ാം നൂറ്റാണ്ടിൽ മാർത്താണ്ഡവർമ്മ ഭരിച്ചിരുന്ന കാലത്ത് ഈ സ്ഥലത്തിൻ്റെ പേര് പോക്ക് മൂസാപുരം എന്നായിരുന്നു. അന്ന് തിരുവിതാംകൂറിലുണ്ടായ ആഭ്യന്തര കലാപത്തിൽ നിന്ന് രക്ഷപ്പെട്ട രാജാവ് വീണ്ടും പൂവാറിലെത്തിയപ്പോൾ അതൊരു വസന്തകാലമായിരുന്നു. കൊഴിഞ്ഞു വീഴുന്ന പൂക്കൾ നദിയെ മനോഹരിയാക്കുന്നത് കണ്ട മാർത്താണ്ഡവർമ്മ ഈ സ്ഥലത്തിനിട്ട പേരാണ് പൂവാർ. നമ്മൾ ഈ സ്ഥലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ആമസോൺ കാട്ടിലൂടെ സഞ്ചരിക്കുന്ന പോലെയുള്ള ഒരു ഫീലായിരിക്കും നമുക്ക് തോന്നുക. സിനിമാ ഷൂട്ടിംഗ് രംഗങ്ങളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇവിടെ സ്റ്റേ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒത്തിരി ഹോട്ടൽസും റിസോർട്ട്സും അവൈലബിൾ ആണെങ്കിലും ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ഫ്ലോട്ടിംഗ് റിസോർട്ട്സുകളാണ്. അങ്ങനെ ഞങ്ങൾ കണ്ടൽക്കാടുകളും കടന്ന് അവസാനം ഗോൾഡൻ സാൻഡ് ബീച്ചിൽ എത്തിയിരിക്കുകയാണ് ഗെയ്സ്.
It drowns the truth with things that are not real, and I really want us to be real with love, love that lasts. In the past, I messed up, gave too much.
അഴിമുഖത്തിന്റെ ഭംഗി ആസ്വദിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ചില കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഇവിടെ camel safari, horse safari, beach surfing ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ട്രൈ ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ഈ ഒരു യാത്ര അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള സിറ്റി തിരുവനന്തപുരമാണ്. അവിടെ നിന്ന് 30 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്.
Should've let me speed it up. You could have had more of me. Oh, and now that
നെയ്യാറ്റിൻകരയിൽ നിന്ന് വെറും 10 കിലോമീറ്റർ ദൂരം മാത്രമേ ഇങ്ങോട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ സ്ഥലം വന്ന് കാണുക, കിടിലം പ്ലേസാണ്. ഹലോ ഗൈസ്, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.